അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4-ാം അധ്യായം 31-ാം വാക്യം. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ ഭൂകമ്പമുണ്ടാകുമോ? എല്ലായ്പ്പോഴും അല്ലെങ്കിലും ചില സന്ദർഭങ്ങളിൽ അങ്ങനെ സംഭവിച്ചത് ബൈബിളിൽ കാണാം. അപ്പോസ്തല പ്രവൃത്തികളിൽ തന്നെ തടവറയ്ക്കുള്ളിലായിരുന്ന പൗലോസും ശീലാസും പ്രാർത്ഥിച്ചപ്പോൾ ഭൂകമ്പമുണ്ടായത് രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടപ്പോൾ ഭൂമി കുലുങ്ങി. അങ്ങനെ ദൈവം തൻ്റെ ജനത്തിൻ്റെ പ്രാർത്ഥന കേട്ട് പ്രവർത്തിക്കുന്ന ചില വേളകളിൽ ഭൂകമ്പമുണ്ടാകാം. എല്ലായ്പ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ല. ഇവിടെ അപ്പോസ്തലന്മാരെ ഇനി യേശുവിൻ്റെ നാമത്തിൽ പ്രസംഗിക്കരുതെന്ന് പുരോഹിതന്മാരും യഹൂദ ന്യായസഭയും കൽപ്പിച്ചു പറഞ്ഞു വിട്ടപ്പോൾ ഇനി പ്രസംഗിക്കുകയില്ല എന്നല്ല, ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത് പ്രസ്താവിക്കാതിരിക്കാൻ കഴിയുകയില്ല എന്ന മറുപടിയാണ് നൽകുന്നത്. യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം വഹിക്കുന്നവരുടെ വായടപ്പിക്കുക എന്ന ലക്ഷ്യം സാത്താന്യമാണ്. അത് ഒളിഞ്ഞും തെളിഞ്ഞും ഭരണകൂടങ്ങളെ കയ്യിലെടുത്തും പ്രബല വിഭാഗങ്ങളുടെ തീരുമാനമായുമൊക്കെ കാലാകാലങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. സത്യവചനം പ്രസംഗിക്കാതിരിക്കേണ്ടതിന് സാഹചര്യങ്ങളെ വഴിതിരിച്ചു വിട്ടും പിശാച് പോരാടുന്നു. എന്നാൽ ജീവൻ കൊടുക്കേണ്ടി വന്നാലും ദൈവത്തിൻ്റെ ക്രിസ്തുവിനെ സാക്ഷിക്കുന്നത് തുടരുമെന്ന് തീരുമാനമെടുത്തവരിലൂടെയാണ് ദൈവസഭ വളർന്നിട്ടുള്ളത്. തങ്ങളോടിനി പ്രസംഗിക്കരുതെന്ന് പറഞ്ഞ കൽപ്പന കേട്ട് ദൈവസഭയുടെ നടുവിൽ വന്ന് അപ്പോസ്തലന്മാർ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരിരുന്ന സ്ഥലം കുലുങ്ങിയതായാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ശക്തമായ ദൈവസാന്നിധ്യം അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇവിടെ പ്രധാനം. അതിലുപരി പ്രസംഗിക്കരുതെന്ന് പറഞ്ഞവരുടെ നടുവിൽ എല്ലാവരും ധൈര്യത്തോടെ വചനം പ്രസംഗിച്ചു. ഓരോ വിലക്കുകളും ദൈവവചനം കൂടുതൽ പരക്കുവാനുള്ള അവസരമാണ്. ആകയാൽ എവിടെയെങ്കിലും വചനത്തെ തടയുമ്പോൾ വിഷമിക്കേണ്ടതില്ല, പ്രാർത്ഥിച്ചാൽ മതി. ദൈവം തൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തി കൂടുതൽ ധൈര്യത്തോടെ വചനം പ്രസ്താവിക്കാൻ അവസരമൊരുക്കും. സുവിശേഷം ദൈവത്തിൻ്റെ സന്ദേശമാകയാൽ ആർക്കും അതിനെ തടയാനാവില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.